നിഴലായി എന്നും കൂടെ പാർട്ട് പതിനേഴ്. ഡീ, ഇവർ വന്നേക്ക് നമ്മളെ കെട്ടിക്കാൻ നോക്കുവാടി. ആ, എന്നാൽ ഇത്ര വലിയ ചതി ഞാൻ സ്വപ്നത്ത് പോലും വിചാരിച്ചില്ല. അഭിരാമി. ദീപു അവരെ കളിയാക്കി ചിരിച്ചു. അങ്ങനെ വേണം, എനിക്ക് നല്ലോണം അങ്ങ് ഇഷ്ടമായി. ഇപ്പോ നിങ്ങളുടെ സന്തോഷമെല്ലാം തീർന്നില്ലേ? ദീപു ദീപുവേ, ആരെവിടെ നമ്മളെ കളിയാക്കിയത് നേരത്തെ? ശവത്തിൽ കുത്താതേടി. ആ, ഞാനാ ആദിദേവിനെ കെട്ടണം പോലും എനിക്ക് ആലോചിക്കാൻ പോലും വയ്യ. അഭിരാമി. അവൾ അതും പറഞ്ഞ് മേലോട്ട് നോക്കി കിടപ്പിലേക്ക് കിടന്നു. എൻ്റെ ആദിയേട്ടന് എന്താ ഒരു പ്രശ്നം? ആദ്യോ ഞങ്ങൾ കണ്ടാ തന്നെ തല്ല, അതുമല്ല നീ നാത്തുനും അതിനും വലിയ ദുരന്തം വേറെ വരാനുണ്ടോ? അഭിരാമി. ഡേ, എൻ്റെ പോലത്തെ നല്ലൊരു നാത്തൂനെ നിനക്ക് വേറെ എവിടുന്ന് കിട്ടുമെടി? ദേവു. നടന്നത് തന്നെ, ഇതിലും വലിയ കോമഡി ഇനി കേൾക്കാനുണ്ടോ? അഭിരാമി. ഒന്ന് പോടി. ഒരു ചുമക്കുന്ന ശബ്ദം കേട്ടതും നാല് പേരും തിരിഞ്ഞു നോക്കി. രണ്ട് അഭിമാരും രണ്ട് ആദിമാരും ഉണ്ടായിരുന്നു അവിടെ. അവരെ കണ്ടതും ഇവർ നാല് പേരും കിടക്കയിൽ നിന്നും എണീറ്റിരുന്നു. അയ്യോ, ഇത്ര ബഹുമാനമൊന്നും വേണ്ടേ ആദ്യത്തെ. ഹ, അതിനാര് ബഹുമാനിച്ചു? അതിനെ നിന്നോട് ഞാൻ പറഞ്ഞില്ല. പിന്നെ ഞങ്ങളോടാണ് പറഞ്ഞത് എങ്കിൽ അവൾ പറഞ്ഞത് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. നേഹ. നാല് പേരും ഒരേപോലെ കയ്യും കെട്ടി നിന്ന് അവരെ നോക്കി. ഓ, ഇവറ്റകൾ നാലും കണക്കാ. പെങ്ങന്മാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നാലും കൂതറകളാണ്. അവർ മറ്റുള്ള മൂന്നു പേരും കേൾക്കാവുന്ന വിധത്തിൽ ആദിദേവ് പറഞ്ഞു. ഏ, എന്ത്? നിന്നോട് പറയാനുള്ളത് ഞങ്ങൾ പറയും, ഇത് നിനക്കുള്ളതല്ല. ആദിജിത്ത്. ഹോ, ഇവൻ വായ തുറന്നു. ഒരു കത്തിമോന്. ദീപു ആത്മ. അതിന് മറുപടിയൊന്നും ദീപു കൊടുക്കാതെ അവനെയൊന്ന് പുച്ഛിച്ചു. നമ്മളെല്ലാവരും സഹോദരി സഹോദരന്മാരാണെന്ന കാര്യം നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായില്ലേ? ഇന്നോളം സംഭവിച്ചതെല്ലാം എന്താണെന്നും മനസ്സിലായി കാണും എന്ന് വിചാരിക്കുന്നു. അഭിജിത്ത്. ഇതുവരെ സംഭവിച്ചതെല്ലാം നമുക്ക് മറക്കാം അല്ലേ? അവനത് പറഞ്ഞതും ആൺപടനാലും അവരെ ഒന്ന് നോക്കി. അവർ നാലു പേരും നോക്കി ഗൗരവത്തിൽ കയ്യും കെട്ടി തന്നെ അവരെ നോക്കി നിൽപ്പാണ്.
ഒന്നാലോചിക്കാം. അത് കേട്ടതും ഇവർ നാലും എന്തെന്ന പോലെ അവരെ നോക്കി. പെട്ടെന്ന് അവർ നാലു പേരും പരസ്പരം നോക്കിയൊന്ന് പൊട്ടിച്ചിരിച്ചു. ഞങ്ങൾക്കൊക്കെയാണ് അല്ലേ? ദേവിക ഡബിൾ ഓക്കെ. ആ, നിങ്ങൾ പേടിച്ചോ? പിന്നെ പേടിക്കാൻ പറ്റിയൊരു സാധനം. ഇയാളെ ഞാൻ കണക്കിൽ കൂട്ടിയിട്ടില്ലെങ്കിലോ? നേഹ. പക്ഷേ ഒരു കണ്ടീഷനുണ്ട് ഞങ്ങൾക്ക്. കണ്ടീഷനോ? അതിജിത്ത്. ചെവി കേൾക്കില്ലേ? അത് തന്നെയാണ് പറഞ്ഞ്. ഞാൻ ഇയാളെ കൂട്ടത്തിൽ കൂട്ടില്ല. ഓ, ഞാനങ്ങ് പേടിച്ചു. ആദിജിത്ത്. നിങ്ങൾ കച്ചറ ഉണ്ടാക്കാതെ നിങ്ങളുടെ കൂതറ കണ്ടീഷൻ ഒന്ന് കേൾക്കട്ടെ. ആദിദേവ്. ആരതാടാ കൂതറ കണ്ടീഷൻ? അഭിരാമി. നിന്റെ തന്നെ. ആദിദേവ്. പോടെ, നിന്നെ ഞാൻ കൂട്ടത്തിൽ കൂട്ടില്ല. അഭിരാമി. ഓ, നിങ്ങൾ നാലും ഓരോ ഉഡായിപ്പ് ഇറക്കുവാണല്ലേ? അഭിജിത്ത്. അതെ, ഉഡായിപ്പ് തന്നെയാണ്. ദേവു. നിങ്ങളുടെ കണ്ടീഷൻ ഒന്ന് കേൾക്കട്ടെ ആദ്യം. അഭിജിത്ത്. ഇത് തന്നെയാണ് നിങ്ങളെ ഞാനും കൂട്ടത്തിൽ കൂട്ടില്ല എന്ന്. ദേവു. ഏ, എന്തോന്ന്? ആദിദേവ്. ഇത് തന്നെയാണ് ഞങ്ങളുടെ കണ്ടീഷന് എന്ന്. അതായത് ഞങ്ങൾ നാല് പേർക്കും ഒരാളെ കൂട്ടത്തിൽ കൂട്ടില്ല എന്ന്. ദീപു. അതായത് നാല് ഭാവി വരന്മാരെയും കൂട്ടത്തിൽ കൂട്ടില്ല എന്ന്. യാ, ബാക്കിയെല്ലാം ഞങ്ങളുടെ സ്വന്തം ഏട്ടന്മാരും. അഭിരാമി. ഓഹോ, അങ്ങനെയാണോ? ആദിജിത്ത്. ഇയാൾക്ക് ചെവിക്ക് കാര്യമായിട്ട് പ്രശ്നമുണ്ട്. രണ്ടു വട്ടം പറഞ്ഞാലുള്ളൂ മനസ്സിലാവുക. ദീപു ആത്മാ. അതായത് നാല് ഭാവി വരന്മാരെയും കൂട്ടത്തിൽ കൂട്ടില്ല എന്ന്. യാ, ബാക്കിയെല്ലാം ഞങ്ങളുടെ സ്വന്തം ഏട്ടന്മാരും. അഭിരാമി. ഓഹോ, അങ്ങനെയാണോ? ആദിജിത്ത്. ഇയാൾക്ക് ചെവിക്ക് കാര്യമായിട്ട് പ്രശ്നമുണ്ട്. രണ്ടു വട്ടം പറഞ്ഞാലുള്ളൂ മനസ്സിലാവുക. ദീപു ആത്മാ. മക്കളെ. ചാരു. താഴെ നിന്നും ചാരുവിൻ്റെ വിളി വന്നതും എട്ട് പേരും കൂടെ താഴേക്കിറങ്ങി. അവിടെ നന്ദനും ചാരുവും കാര്യമായ ചർച്ചയിലുമാണ്. എന്താ അമ്മേ വിളിച്ചത്? ആദിത്യ. ഒരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങളോടെല്ലാം പറയാനുമുണ്ട്. ചാരു. ഹാ, എല്ലാവരും എന്താണെന്ന പോലെ അവരെ നോക്കി. നിങ്ങളെല്ലാവരും പരസ്പരം സംസാരിച്ചില്ലേ മക്കളെ? പഴയതെല്ലാം മറന്നു കൂട്ടായോ?
പിന്നല്ലാതെ. പെൺപടകൾ നാലും ഒരേ സ്വരത്തിൽ പറഞ്ഞു നിർത്തിയതും ആൺപട നാലും അവരെ ഒന്ന് തിരിഞ്ഞു നോക്കി. ഹം, അതും എപ്പോ എന്ന പോലെയാണ് ഇവരെ നോട്ടം. അവർ നാല് പേരുമാണെങ്കിലും ഒന്നും അറിയാത്ത പോലെ നല്ല കുട്ടികളെ പോലെ നോക്കി നിന്നു. ആഹാ, എന്താ മക്കളെ നിങ്ങളൊന്നും മിണ്ടാതെ നിൽക്കുന്നേ? ചാരു, ഹേ, ഞങ്ങളെല്ലാവരും ഇപ്പോൾ സംസാരിച്ചു കൊണ്ട് നിൽക്കുമായിരുന്നു അല്ലേടാ? ഉം, അതെ അതെ. ബാക്കി മൂന്നും ഒന്ന് അമർത്തി മൂളി. പെൺപട നാലും അവരുടെ എക്സ്പ്രഷൻ കണ്ട് ചിരിക്കാട്ടിച്ചു പിടിച്ചു. നമ്മുടെ കുടുംബം വീണ്ടും നമുക്ക് തിരിച്ചു കിട്ടിയില്ലേ? അതിൻ്റെ സന്തോഷത്തിൽ ഒന്ന് ആഘോഷിക്കണ്ടേ നമുക്ക്? ചാരു, ആ വേണം അമ്മേ. പെൺപട നാലും സന്തോഷത്തോടെ പറഞ്ഞു. എന്നാ അതിൻ്റെ ഭാഗമായി നിങ്ങൾക്കെല്ലാം ഒരു സമ്മാനം കൂടെയുണ്ട്. ആണോ? പെൺപട നാലിൻ്റെയും കണ്ണുകൾ വിടർന്നു. ആൺപട നാലും എന്താണെന്ന പോലെ പരസ്പരം നോക്കി. എന്താ അച്ഛാ കാര്യം? അച്ഛൻ പറയട്ടെ മക്കളെ. നോക്കി നിൽക്കാതെ പറ അച്ഛാ. നന്ദൻ ചാരുവിനെ നോക്കി ഒന്ന് കണ്ണടച്ച് കാണിച്ചു. ചാരു ചിരി പിടിച്ചു നിർത്തി. അച്ഛാ പറ. നിങ്ങൾ എട്ട് പേരുടെയും കല്യാണം നടത്തി നമ്മൾ ആഘോഷിക്കും അല്ലേ ചാരുവേ? നന്ദൻ, അതെ, നിങ്ങൾ എട്ട് പേരുടെയും കല്യാണം ഒരേ ദിവസം ഒരേ അമ്പലത്തിൽ വെച്ച് നമ്മൾ നടത്തും. അത് കേട്ടതും പെൺപടകളിൽ അത്രയും നേരം വിടർന്നു നിന്നിരുന്ന കണ്ണുകളിലെല്ലാം ഇരുട്ട് നിറഞ്ഞു. നാലും ഞെട്ടി പരസ്പരം വായും തുറന്നു നോക്കി. എന്നാൽ അത് കേട്ട ആൺപട നാലും ആദ്യമൊന്ന് ഞെട്ടിയെങ്കിലും പെൺപടയെ നോക്കിയപ്പോൾ ഞെട്ടി വായും തുറന്നു നിൽക്കുന്നവരെ കണ്ടതും ആൺപടക്ക് ചിരി വന്നു. എന്താ മക്കളെ നിങ്ങൾ മിണ്ടാതെ നിൽക്കുന്നേ? ഞങ്ങളുടെ ആഗ്രഹത്തിനോട് നിങ്ങൾക്ക് താല്പര്യമില്ലേ? നന്ദൻ അത് കേട്ടതും ആൺപട നാലും പരസ്പരം നോക്കി കണ്ണടച്ച് കാണിച്ചു. അതിനെന്താച്ചാ, ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ. ആദിജിത്ത്, അതേ അതെ. ബാക്കി മൂന്നും കൂടെ അത് ശരി വെച്ചു. അത് കേട്ട് പെൺപട നാലും അവരെ തുറിച്ചു നോക്കി. ആൺപട അവരെ നോക്കി കളിയാക്കി ചിരിക്കുന്നുമുണ്ട്. എന്താ മക്കളെ നിങ്ങളൊന്നും മിണ്ടാതെ നിൽക്കുന്നേ? ഏയ് ഒന്നുമില്ല. നേഹ ഒരുമാതിരി ഇളിയും ഇളിച്ചുകൊണ്ട് പറഞ്ഞു. എന്തേ നിങ്ങൾക്ക് താല്പര്യമില്ലേ? ഏയ് ആ ഉണ്ട്. ദേവു ദേവു എന്തോ ആലോചിച്ച് നിൽക്കുമായിരുന്നു. പെട്ടെന്ന് ആ ചോദ്യം കേട്ടതും ഞെട്ടിക്കൊണ്ട് അത് പറഞ്ഞതും ബാക്കി മൂന്നും കൂടി ഞെട്ടി അവളെ തുറിച്ചു നോക്കി. ആ എന്നാ ഞങ്ങൾക്ക് സന്തോഷമായി മക്കളെ. എന്നാൽ കല്യാണത്തിന് വേണ്ടിയുള്ള ഒരുക്കങ്ങളെല്ലാം തുടങ്ങിക്കോ. ഞങ്ങൾ തിരുമേനിയെ ഒന്ന് പോയി കാണട്ടെ. നന്ദൻ മക്കളെ, നിങ്ങൾക്കുള്ള ഡ്രസ്സ് അങ്ങനെ വേണ്ട കാര്യങ്ങളുടെ എല്ലാം ലിസ്റ്റ് പെട്ടെന്നിട്ട് തുടങ്ങിക്കോളൂ കേട്ടോ. ചാരു പെൺപടം നാലും താല്പര്യമില്ലാതെ ഒന്ന് മൂളി സമ്മതിച്ചു. അങ്ങനെ അവർ നാലും മുകളിലേക്ക് പോയി. എന്താടി കിടന്ന് കരയുന്നേ? നിങ്ങളറിഞ്ഞു എൻ്റെ കല്യാണം ഉറപ്പിച്ചു. നിഹ, നിന്റെ മാത്രമല്ലേ കല്യാണം ഉറപ്പിച്ച്, പിന്നെ ഞങ്ങൾ മൂന്ന് പേരും നിങ്ങൾ കൂടെ ഉണ്ടല്ലോ, സന്തോഷം. നേഹ അവർ മൂന്നും കൂടെ അവളെ ഒന്ന് തുറിച്ചു നോക്കി. ഹാ, എന്നാലും ഇത്ര പെട്ടെന്ന് കല്യാണം ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അഭിരാമി, ഹാ, എനിക്കും ചേച്ചിക്കും ഇത് പിന്നെ പുത്തിരിയല്ലല്ലോ. കല്യാണം ഉണ്ടാക്കുവാണെന്ന് പറയുന്നു. രണ്ട് ദിവസം കഴിഞ്ഞാൽ കല്യാണ കാര്യത്തിൻ്റെ അന്ന് ചാടിപ്പോകുന്നു. അവസാനം ഇപ്പോൾ ഇവിടെ എത്തി അതേ കല്യാണത്തിൽ തന്നെ വന്നു ചേരുന്നു. ഹ യോഗേ, കല്യാണത്തിൽ തന്നെ വന്നു ചേർന്നു. ദൈവം, അല്ലെങ്കിലും വിധിച്ചതല്ലേ കിട്ടൂ. എന്തായിരുന്നു അവരോട് വലിയ ഡയലോഗെല്ലാം അടിച്ച് നമ്മൾ അവസാനം ചമ്മി നാറിയില്ലേ. ദീപ് പോയ ബസ്സിനെ കൈ കാണിച്ചിട്ട് കാര്യമില്ല മോളെ. നേഹ, പോയ ബസ്സോ? ആ ഒരു ചൊല്ല് പറഞ്ഞതാണ്, ഇതിനൊന്നും അറിയില്ല. ആ ഇനിയിപ്പോ എന്ത് ചെയ്യും? അഭിരാമി, ഇനിയൊന്നും ചെയ്യാനില്ല, ഇനിയുള്ളതെല്ലാം അവർ ചെയ്തോളും. നമുക്ക് തലത്താറ്റി നിന്നാൽ മാത്രം മതി. എന്ത് വിധി, ഇത് വല്ലാത്ത ചതി എന്ന് പറയാം. ഈ പാട്ടും പാടി ഇരിക്കാം ഇനി, അല്ലാപെന്താ. ഹ്, തളരരുത് ഉണ്ണി, തളരരുത്. പോയേടി, ഒരു കല്യാണം പറഞ്ഞ് ഒളിച്ചോടിയ ക്ഷീണം ഇതുവരെ മാറിയിട്ടില്ല. അപ്പോഴാണ് ദേവുവിൻ്റെ ഫോൺ അടിക്കുന്നത്. ഹലോ അമ്മേ. ആ ആ മോളിക്കൊണ്ട് ഫോൺ വെച്ച് അവൾ അവരെ നോക്കി. എന്താ എന്താടി കാര്യം? അഭിരാമി, വേറെന്ത്, താഴെയുള്ള ആൺപടകളുടെ കൂടെ കല്യാണത്തിൽ ഡ്രസ്സ് എടുക്കാൻ പോകാൻ പറഞ്ഞു. ഓഹോ, എന്നാ വാ. അത്രയും നേരം കല്യാണം എന്നും പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരുന്ന അവൾ ഉത്സാഹത്തോടെ ചാടി എണീറ്റുകൊണ്ട് പറഞ്ഞു, അപ്പോ നിന്റെ കല്യാണത്തിന്റെ സങ്കടമെല്ലാം മാറിയോ? ദീപ, ഒന്ന് പോയേടി, എനിക്ക് ഡ്രസ്സ് എടുക്കാൻ പോകുവാണെന്ന് ആഗ്രഹമാണെന്നറിയോ, അവിടെ ആരും എന്നെ കൊണ്ടുപോകാറില്ല. ശരിയാ, ഞാനും ഒന്ന് ശരിക്കും ഡ്രസ്സ് എടുക്കാൻ പോയ കാലം മറന്നിട്ടുണ്ട്. അഭിരാമി അത് കേട്ടതും ദേവും ദേവും പരസ്പരം നോക്കി. എന്നാ വാ, ഇനി ഒന്നും നോക്കാനില്ല, നമുക്കൊന്ന് കറങ്ങിയിട്ട് തന്നെ വരാം. ദേവു ഡബിൾ ഓക്കെ. നേഹ നാല് പേരും താഴേക്ക് വരുമ്പോൾ അവർ നാല് പേരും അവരെ കാത്തു നിൽപ്പുണ്ട്. അവരെ കണ്ടതും അഭിജിത്തും ആയിജിത്തും ഒരു കാറിൽ കയറി, മറ്റു കാർ മറ്റൊരു കാറിൽ ആദിദേവും അഭിറാവുമാണ് കയറിയത്. പെൺപട നാലും ഒന്ന് പരസ്പരം നോക്കി. നിങ്ങൾ നിങ്ങളുടെ ഏട്ടന്മാരുടെ കൂടെ വാ, ഞങ്ങൾ ഞങ്ങളുടെ ഏട്ടന്മാരുടെ കൂടെ വരാം. അഭിരാമി.
ഓക്കെ. ദേവും ദീപുവും ആദിദേവിൻ്റെയും അഭിരാമിൻ്റെയും കാറിൽ കയറി. അഭിരാമിയും നീഹയും ജിത്തുമാരുടെ കൂടെയുമാണ് കയറിയത്. നീ എന്താടി എന്നെ ഇങ്ങനെ തുറിച്ചു നോക്കുന്നേ? ആദിദേവ്. എന്നാലും ഇത് വേണ്ടായിരുന്നു. ദീപു. എന്ത്? എൻ്റെ ചേച്ചിയെ നിങ്ങൾ തട്ടിയെടുത്ത് അനിയത്തിയാക്കിയില്ലേ? ഇപ്പൊ എനിക്ക് ചേച്ചിയുമില്ല. ദീപു. അത് കേട്ട് ഞെട്ടിക്കൊണ്ട് ആദിദേവ് അഭിരാമിനെ നോക്കി. എൻ്റെ ദീപുവേ, ഞാനിപ്പോ നിന്റെ ഏട്ടനാണ്, അവൻ നിന്റെ ഏട്ടനാണ്, ഇവൾ നിന്റെ ചേച്ചിയും. ഇപ്പോൾ നമ്മുടെ അമ്മയും അച്ഛനുമെല്ലാം നന്ദനങ്ങളും ചാരു അമ്മയുമല്ലേ? നീ ഇപ്പോഴും എന്നിട്ട് ആ സങ്കടത്തിലാണോ? അഭിരാം. നിങ്ങൾ മിണ്ടരുത്. എന്നോട് നിങ്ങൾ ദേഷ്യപ്പെട്ടില്ലേ? എന്നെ ഉന്തിയിട്ടില്ലേ? ചേച്ചിയെ തല്ലിയില്ലേ? ഫോൺ പൊട്ടിച്ചില്ലേ? അങ്ങനെ എത്ര എത്ര വേദനകളാണ്. ദീപു മൂക്ക് പീഞ്ഞുകൊണ്ട് പറഞ്ഞതും അത് കേട്ട് അഭിറാം പെട്ടെന്ന് വണ്ടി നിർത്തി. അഭിറാമും ആദിദേവും അവരെ തിരിഞ്ഞു നോക്കി. അവരൊരു വേദനയോടെ പറഞ്ഞു തുടങ്ങി. അതെല്ലാം ഒരു തെറ്റിദ്ധാരണയുടെ പുറത്ത് സംഭവിച്ചതായിരുന്നു. അഭിറാം, നിങ്ങൾ ഞങ്ങളുടെ പെങ്ങന്മാരാണെന്ന് ഒരിക്കൽ പോലും ഞങ്ങൾ വിചാരിച്ചില്ലായിരുന്നു. അതെല്ലാം ഓർക്കുമ്പോൾ ഒന്നും വേണ്ടായിരുന്നു എന്ന് ഞങ്ങൾക്കും തോന്നിയിരുന്നു. ആദിദേവ്, നിങ്ങളെ ഒന്ന് ഒത്തിരി അന്ന് ഒത്തിരി വേദനിപ്പിച്ചു എന്നറിയാം. എല്ലാം അറിഞ്ഞപ്പോൾ ഒന്ന് സോറി പറയാൻ ഒത്തിരി വെമ്പിയതാ. സോറിടാ, ഇത്രയും നിന്റെ മനസ്സിൽ വേദന ഉണ്ടാവുമെന്ന് പറ അറിഞ്ഞില്ല ഞങ്ങൾ. ദീപു ദേവുവിൻ്റെ ആക്ടിങ്ങും അവരുടെ സങ്കടവും എല്ലാം കേട്ട് ദീപുവിനെ ഒന്ന് സൂക്ഷിച്ചു നോക്കിക്കൊണ്ട്, ഹാ, ഞാൻ നിങ്ങൾ നിങ്ങളെ പേടിച്ചോ, ഞാൻ പറ്റിച്ചതാ. അത് കേട്ട് ഇളിച്ചുകൊണ്ട് അവൾ ചിരിച്ചുകൊണ്ട് ചോദിച്ചതും, ഹോ, നിങ്ങളല്ലാതെ ഇവളുടെ ആറ്റിങ് കണ്ട് വീയില്ലല്ലോ. അത് ശരി, ഇപ്പോ ഞങ്ങൾ ആരായി? ആദി പൊട്ടന്മാർ. ദീപു അഭിറാം, എന്തായാലും ഒരു സോറിയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് നമുക്ക് നമ്മുടെ ഏട്ടന്മാരെ അങ്ങ് അംഗീകരിക്കുക അല്ലേ? ദീപു, അതെ അതെ, ഞാൻ അംഗീകരിച്ചിരിക്കുന്നു. ദീപു, എൻ്റെ ദൈവമേ, ഞങ്ങളുടെ ഒരവസ്ഥ. ആദ്യത്തെ അത് കേട്ടതും അവർ പൊട്ടിച്ചിരിച്ചു. കൂടെ ഇവരും പുഞ്ചിരിച്ചു. തുടരും.